നമസ്കാരം സുഹൃത്തുക്കളെ, പരീക്ഷ പടിക്കലിൽ എത്തി നിൽക്കുകയാണല്ലേ? ടെൻഷൻ ഒട്ടും വേണ്ട. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് യൂണിറ്റ് മൂന്ന്, മനുഷ്യ പുരോഗതിക്ക് ഗവേഷണത്തിന്റെയും നവീകരണത്തിന്റെയും പ്രാധാന്യം, Importance of Research and Innovation for Human Progress എന്ന ചാപ്റ്ററാണ്. ഈ യൂണിറ്റിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും പരീക്ഷ എളുപ്പത്തിൽ പാസ്സാകാനുള്ള ചില സീക്രട്ട് ടിപ്സുമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. Let's start. ആദ്യം തന്നെ എന്താണ് ഈ ചാപ്റ്ററിലെ മെയിൻ പോയിന്റ്സ് എന്ന് നോക്കാം. രണ്ട് കാര്യങ്ങൾ മാത്രം ഓർത്തുവയ്ക്കുക. ഗവേഷണ സ്ഥാപനങ്ങൾ, അതായത് അറിവിന്റെ ഫാക്ടറികൾ. ഉദാഹരണത്തിന് നമ്മുടെ ഇസ്രോ അല്ലെങ്കിൽ നാസ. ഇവിടെയാണ് പുതിയ കണ്ടുപിടുത്തങ്ങൾ നടക്കുന്നത്. ഇന്നൊവേഷൻ പാർക്കുകൾ, ഇവിടെയാണ് ആശയങ്ങൾ ബിസിനസ്സായി മാറുന്നത്. ഉദാഹരണത്തിന് സിലിക്കൺ വാലി. ഈ രണ്ടു വാക്കുകൾ, അവയുടെ ഉദാഹരണങ്ങൾ. ഇതാണ് ഈ ചാപ്റ്ററിന്റെ നട്ടെല്ല്. ഇനി നമുക്കൊരു റാപ്പിഡ് ഫയർ റൗണ്ട് നടത്തിയാലോ? വൺ വേർഡ് ചോദ്യങ്ങൾ വന്നാൽ ഉത്തരം തെറ്റിക്കരുത്. ഇതാ പ്രധാനപ്പെട്ട അഞ്ച് ചോദ്യങ്ങൾ. എന്റെ കൂടെ ഉത്തരം പറയാൻ ശ്രമിക്കൂ. ചോദ്യം: ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസി ഏത്? ഉത്തരം: ഇസ്രോ. ചോദ്യം: ലോകത്തിലെ ഏറ്റവും വലിയ കണികാ ഭൗതികശാസ്ത്ര ലബോറട്ടറി എവിടെയാണ്? ഉത്തരം: സേൺ, സ്വിറ്റ്സർലൻഡ്. ചോദ്യം: ചൈനയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന പാർക്ക് ഏത്? സോങ് ഗുവാൻകുൻ സയൻസ് പാർക്ക്. പേര് മറക്കരുതേ, സോങ് ഗുവാൻകുൻ. ചോദ്യം: ഗൂഗിളും ആപ്പിളും ഫേസ്ബുക്കുമൊക്കെ തുടങ്ങിയ സ്ഥലം? Silicon Valley, America. ചോദ്യം: ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ ഐ സുരക്ഷിതമായിരിക്കണം എന്നു പറയുന്ന തത്വങ്ങൾ ഏത്? അസിലോമർ എ ഐ തത്വങ്ങൾ, അസിലോമർ എ ഐ പ്രിൻസിപ്പിൾസ്. ഇനി അഞ്ചു മാർക്കിന്റെ ചോദ്യങ്ങൾ വന്നാൽ എങ്ങനെ എഴുതണം? ഈ ചാപ്റ്ററിൽ നിന്ന് പ്രധാനമായും രണ്ട് എസ്സേ ചോദ്യങ്ങളാണ് വരാൻ സാധ്യത. Research institutes versus innovation parks. ഇവ തമ്മിലുള്ള വ്യത്യാസം ചോദിച്ചാൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അറിവ് നൽകുന്നു എന്നും ഇന്നൊവേഷൻ പാർക്ക് അത് പ്രായോഗികമാക്കുന്നു എന്നും എഴുതുക. ഉദാഹരണങ്ങൾ നിർബന്ധമായും എഴുതണം. എത്തിക്കൽ കൺസിഡറേഷൻസ്, ധാർമ്മികത, നവീകരണം നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇതിന് നാല് പോയിന്റുകൾ ഓർത്തുവയ്ക്കുക. മനുഷ്യാവകാശങ്ങൾ, സാമൂഹികക്ഷേമം, സുതാര്യത, പരിസ്ഥിതി സംരക്ഷണം. ഈ കീവേഡുകൾ എഴുതി അത് ഓരോ വരിയിൽ വിശദീകരിച്ചാൽ ഫുൾ മാർക്ക് ഉറപ്പ്. അവസാനമായി, പരീക്ഷാ ഹാളിൽ നിങ്ങൾ ജയിക്കാൻ സഹായിക്കുന്ന മൂന്ന് സ്പെഷ്യൽ ടിപ്സ് ഇതാ. ടിപ്പ് നമ്പർ വൺ, കീവേഡുകൾ ഹൈലൈറ്റ് ചെയ്യുക. നിങ്ങൾ ഉത്തരമെഴുതുമ്പോൾ ഇസ്രോ, നാസ, സിലിക്കൺ വാലി, എത്തിക്സ് തുടങ്ങിയ പ്രധാന വാക്കുകൾക്ക് താഴെ പെൻസിൽ കൊണ്ടൊന്ന് വരയ്ക്കുക, അണ്ടർലൈൻ. ടീച്ചർക്ക് ഉത്തരം പെട്ടെന്ന് കണ്ണിൽപ്പെടാൻ ഇത് സഹായിക്കും. ടിപ്പ് നമ്പർ ടു, സബ് ഹെഡിങ്ങുകൾ ഉപയോഗിക്കുക. ഒരിക്കലും വലിയ പാരഗ്രാഫായി ഉത്തരം എഴുതരുത്. ഇൻട്രൊഡക്ഷൻ, എക്സാമ്പിൾസ്, ബെനിഫിറ്റ്സ്, കൺക്ലൂഷൻ എന്നിങ്ങനെ കുഞ്ഞു തലക്കെട്ടുകൾ നൽകി എഴുതുക.
ടിപ്പ് നമ്പർ ത്രീ, ചോദ്യങ്ങൾ വിട്ടുകളയരുത്. ഏതെങ്കിലും ചോദ്യത്തിന്റെ ഉത്തരം കൃത്യമായി അറിയില്ലെങ്കിലും ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട നമുക്കറിയാവുന്ന കാര്യങ്ങൾ, ഉദാഹരണത്തിന് ഇസ്രോയെക്കുറിച്ചാണെങ്കിൽ ഇന്ത്യയുടെ സ്പേസ് ഏജൻസിയാണെന്ന് എഴുതിവെക്കുക. സ്റ്റെപ്പ് മാർക്ക് ലഭിക്കാൻ അത് സഹായിക്കും. സോ ഫ്രണ്ട്സ്, യൂണിറ്റ് ത്രീ ഇപ്പോൾ നിങ്ങളുടെ കൈപ്പിടിയിലാണ്. കോൺഫിഡൻസോടെ പോയി എക്സാം എഴുതൂ. All the very best.